എൻ്റെ പേര് പരിചയപ്പെടുത്തി, രാജേഷ് എന്നാണ്. ആ, വയനാട് പൂതാടി എന്ന സ്ഥലം, അതായത് കേണിച്ചിറ, പൂതാടി, പനമരം ഇങ്ങനെയുള്ള സ്ഥലമാണ്. അതിൽ പൂതാടി എന്ന സ്ഥലത്താണ് താമസം. ഏഴര വർഷമായിട്ട് ഞാൻ ഇപ്പോൾ ചെയ്യുന്നത് my life style എന്ന കമ്പനിയിലാണ്. ഞാൻ ഈ ഒരു ബിസിനസ്സിലേക്ക് വരുന്നതിന് മുമ്പ് നമ്മുടെ ആ, കേണിച്ചിറ സ്റ്റാൻഡിൽ പതിനെട്ട് വർഷം പിക്കപ്പ് ഡ്രൈവറായിട്ടും അതോടൊപ്പം പച്ചക്കറി ബിസിനസ്, നമുക്ക് കോഴിക്കോട് പാളയത്തേക്ക് വാഴക്കൊല, ഇഞ്ചി, ചേമ്പ്, കാച്ചിൽ, അങ്ങനെ പയറ്, പാവയ്ക്ക, അങ്ങനെ എല്ലാ ഐറ്റവും നമുക്ക് മൂന്ന് പിക്കപ്പും ഒരാപ്പയൊക്കെ ഉണ്ടായിരുന്നു. ആ പണിക്കാരുണ്ട്. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് എൻ്റെ പെങ്ങൾ ബിന്ദു മാഡം കോട്ടയത്ത്, എനിക്ക് നാല് പെങ്ങന്മാര്, ഞാനും ഞങ്ങൾ അഞ്ച് മക്കളാണ്. അതിൽ ബിന്ദു എൻ്റെ തൊട്ട് താഴെയുള്ള പെങ്ങളാണ്. അവൾ കോട്ടയത്തേക്കാണ് കല്യാണം കഴിച്ചത്. അവൾ രണ്ടര വർഷം എന്നോട് ഈ ബിസിനസ്സിനെ കുറിച്ച് സംസാരിച്ചു. അന്ന് ഞാൻ ഇതിന് നിന്ന് നിന്നിട്ടില്ല ഈ കാര്യത്തിന്. കാരണം എനിക്ക് ആ, പേടിയാണ് ഈ ഒരു ബിസിനസ്. മറ്റൊന്നും കൊണ്ടല്ല, നമ്മുടെ കൂട്ടുകാരൊക്കെ പല തട്ടിപ്പിലും പെട്ട് പൈസ പോയി, ഒരുത്തൻ നാട് വിട്ട്, ഇതൊക്കെ നമ്മളുടെ സം- ആ, നേരിട്ട് കണ്ടതാണ്. അപ്പൊ ആ സമയത്ത് ഞാൻ പറഞ്ഞു, ബിസിനസ് ഞാനില്ല, നീ ചെയ്തു, നന്ന- നന്നാ- നന്നാവുകയാണെങ്കിൽ നന്നാകും. അങ്ങനെ നമ്മൾ വിട്ടുപോയി. രണ്ടര വർഷം അതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടേ ഇല്ല. അങ്ങനെ ഒരു ദിവസം എനിക്ക് പൈൽസിന്റെ ഒരു പ്രശ്നം രൂക്ഷമായി. ചെറുപ്പത്തിലേ ഉണ്ട് പൈൽസിന്റെ പ്രശ്നം. അത് ഡോക്ടർ ലാസ്റ്റ് ഓപ്പറേഷൻ ആണ് പറയുന്നത്. അപ്പൊ നമുക്ക് സൂചി കണ്ടാ പേടിയായതുകൊണ്ട് എനിക്ക് എൻ്റെ ജീവിതത്തിലെ എൻ്റെ ഏറ്റവും വലിയ സമ്പാദ്യം എന്താണെന്ന് ചോദിച്ചാൽ എൻ്റെ നാല് പെങ്ങന്മാരാണ്. അവരാണ് എൻ്റെ സമ്പാദ്യം. അവര് നാല് പേര് തളർന്നാൽ ഞാൻ അവരെ താങ്ങും, ഞാൻ തളർന്നാൽ അവർ നാല് പേരും എന്നെ താങ്ങും. അങ്ങനെ ഞങ്ങൾ ഒന്നിച്ച് അങ്ങനെയാണ് വളർന്നു വന്നത്. അപ്പൊ ഞാൻ ബിന്ദുവിനോട് പറഞ്ഞു, നീ എന്തായാലും ഒന്ന് വരണം, ഒന്ന് ആ, ഓപ്പറേഷന്റെ സമയത്ത് നീ എൻ്റെ അടുത്ത് ഉണ്ടാവണം, നീ എൻ്റെ കൈയൊന്ന് പിടിച്ചാ മതി, എനിക്ക് ആ, ഞാൻ പേടിക്കില്ല. കാരണം വെച്ചാൽ അങ്ങനെയാണ് ഞങ്ങളുടെ ജീവിതം. അപ്പൊ അവള് പറയടാ, ഇതിനകത്ത് പ്രോഡക്റ്റ് നീ ഒന്ന് കഴിച്ചു നോക്ക്, എന്നിട്ട് നിനക്ക് പറ്റിയാലേ പോയാ പോരെ. അങ്ങനെ ഞാൻ പറഞ്ഞ കൊണ്ടാ കഴിച്ചു നോക്കട്ടെ എന്ന് പേടിച്ചിട്ട്, ഇഞ്ചക്ഷനെ പേടിച്ചിട്ട് അങ്ങനെ തന്നു, കഴിച്ചു. എട്ട് മാസം ഉപയോഗിക്കാൻ പറഞ്ഞു, എട്ട് മാസം ഉപയോഗിച്ചു. അപ്പൊ അവൾക്ക് ഞാൻ കൊടുത്തൊരു വാക്കുണ്ട്, എന്റെ ഈ ഒരു പൈൽസ് മാറിയാൽ എന്റെ എല്ലാ വേ- ഈ ഒരു മേഖല വിട്ട് ഞാൻ നിന്നോടൊപ്പം ബിസിനസ് ചെയ്യും. ഞാൻ വെറുതെ തള്ളിയതാണ്, പോകാൻ വേണ്ടിയിട്ടല്ല. ഇനി അഥവാ മാറിയിട്ടില്ലെങ്കിൽ എന്റെ പൈസ തിരിച്ചു തരണേ, അതാണ് എന്റെ വാക്ക്. അങ്ങനെ കഴിച്ചു. എന്തായാലും ഇൻഷാ അള്ളാ അത് അങ്ങ് മാറി കിട്ടി. ഏ ദൈവത്തിന് ഞാൻ നന്ദി പറയാണ്. അതിനുശേഷം ഞാൻ എന്റെ വാക്ക് പാലിച്ചു. ഞാൻ മെല്ലെ ബിസിനസ് ആരംഭിച്ചു.
പ്രോഡക്റ്റുകളെ കുറിച്ച് നന്നായി പഠിക്കാൻ ശ്രമിച്ചു. അങ്ങനെ ഡോക്ടർ ഡി ബി നാരായണ സാറിന്റെ ഒരു ക്ലാസ് കേൾക്കാൻ വേണ്ടി എറണാകുളം പോയി. അയ്യായിരം രൂപയാണ് എന്റെ ഫീസ്. ഒന്നും ഞാൻ നോക്കിയില്ല, നേരെ പോയി അയ്യായിരം രൂപ കൊടുത്ത് അത് കേട്ടു. അപ്പോഴാണ് doctor D B Narayana sir പറയുന്നത് ഇത് മരുന്നല്ല, ഇത് ഫുഡ് സപ്ലിമെന്റ് ആണ് എന്ന് തിരിച്ചറിഞ്ഞു. കാരണം ഹിന്ദിയിലാണ് അവിടെ സംസാരിക്കുന്നത്, അവരുണ്ടേ നമുക്ക് മനസ്സിലായിട്ടില്ല. കാരണം നമ്മൾ പ്രീ ഡിഗ്രി വരെ പഠിച്ചിട്ടുള്ളൂ. പ്രീ ഡിഗ്രി തോറ്റ പണി നിർത്തി, അച്ഛൻ്റെ കൂടെ കച്ചവടത്തിൽ കൂടി. അങ്ങനെയാണ് കച്ചവട മൈൻഡാണ് ചെറുപ്പം മുതലേ. പഠിക്കാൻ മടിയനാണ്. ഗൾഫിൽ പോകുന്ന ഇഷ്ടമല്ല നമുക്ക്, അതിനോട് താല്പര്യമില്ല. ആഹ് എൻ്റെ അച്ഛൻ്റെ അമ്മേനെയും കൂടെ എപ്പോഴും അവർക്ക് കാണാൻ പാകത്തിന് അവരെ നോക്കി അവരുടെ കൂടെ നിൽക്കുക, അതാണ് എൻ്റെ ഇഷ്ടം. അപ്പൊ വീട്ടിന്റെ അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ നാട്ടിൽ തന്നെ എന്തെങ്കിലും പണിയെടുത്ത് ജീവിക്കുക, അതാണ് നമ്മുടെ അജണ്ട. പക്ഷെ ബിസിനസ്സാണ് എനിക്കിഷ്ടം. അങ്ങനെയാണ് ഞാൻ ഈ ഒരു ബിസിനസ്സിലേക്ക് മെല്ലെ കടന്നു വരുന്നത്. അവിടുന്ന് പ്രോഡക്റ്റുകളെ കുറിച്ച് നന്നായി ഞാൻ പഠിച്ചിട്ടുണ്ട്. പ്രോഡക്റ്റുകളെ എന്താ പറയാ, ഇന്ന് ഇന്നൊരു ഏതൊരു വ്യക്തിക്കും ഏതൊരു പ്രശ്നം ഉണ്ടെങ്കിലും നമുക്കതിനെ പരിഹരിക്കാൻ പാകത്തിനുള്ള ഒരു കോമ്പിനേഷൻ നമ്മൾ ഇന്ന് പഠിച്ചിട്ടുണ്ട്. അങ്ങനെ മെല്ലെ ബിസിനസ് സ്റ്റാർട്ട് ചെയ്തു. ഇന്നിപ്പോൾ ഏഴര ഏഴര വർഷമായി. ടീം കോർഡിനേറ്റർ ആയ സമയത്ത് ആദ്യത്തെ പിക്കപ്പ് വിറ്റു. എ ടി സി ആയപ്പോൾ രണ്ടാമത്തെ വണ്ടി വിറ്റു. ഡി ടി സി ആയപ്പോൾ മൂന്നാമത്തെ വണ്ടി വിറ്റു. ഫുൾ ടൈം കരിയർ ആയിട്ട് ഏറ്റെടുത്തു. പതിനാറ് മാസം കൊണ്ട് ഞാൻ ബിസിനസ് സ്റ്റാർട്ട് ചെയ്ത് പതിനാറാമത്തെ മാസത്തിൽ ടു ലാക്ക് ടെൻ തൗസൻഡ് അക്കൗണ്ടിൽ മേടിച്ചു. ഇന്ന് എന്നോടൊപ്പം പതിനൊന്ന് പേര് രണ്ട് ലക്ഷത്തി പതിനായിരം മേടിച്ച ടീം എന്നോടൊപ്പം ഉണ്ട്. ആ ഇന്ന് പൂതാടി പഞ്ചായത്തിൽ എട്ട് പേര് രണ്ട് ലക്ഷത്തി പതിനായിരം ഒന്നും രണ്ടും മൂന്ന് തവണ മേടിച്ചു, കണ്ടിന്യൂ മേടിച്ച ആളുകളുണ്ട്. പൂതാടി പഞ്ചായത്തിൽ വയനാട്ടിൽ ഏറ്റവും കൂടുതൽ രണ്ട് ലക്ഷത്തി പതിനായിരം കിട്ടിയ പഞ്ചായത്ത് ഏതാന്ന് ചോദിച്ചാൽ പൂതാടി പഞ്ചായത്താണ്. അതിൽ ഞങ്ങൾ അഞ്ചു മക്കളിൽ നാല് പേര് ഇത് ചെയ്യുന്നുണ്ട്. അതിൽ മൂന്ന് പെങ്ങന്മാരും എൻ ടി സിമാരാണ് റാങ്കിൽ. ഞാൻ സി ടി സി. ഞങ്ങൾ നാല് പേര് ഞങ്ങൾ ഇത് ചെയ്യുന്നു. ഇളയ പെങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് ചെറിയ തോതിൽ. അപ്പോൾ വലിയ ഒരു അവസരത്തിലാണ് പ്രിയപ്പെട്ട ലീഡേഴ്സ്, ഡിസ്ട്രിബ്യൂട്ടേഴ്സ് എന്റെ മുമ്പിൽ നിങ്ങൾ ഇരിക്കുന്നത്. ഞാൻ എല്ലാവരോടും പറയാറുണ്ട്, ഈ ഒരു ബിസിനസ് എല്ലാവരും ഒന്നും ചെയ്യില്ല, ഈ ഒരു ബിസിനസ് എല്ലാവർക്കും ചെയ്യാനും കഴിയില്ല. ഈ ഒരു ബിസിനസ് ചെയ്യുന്ന ചെയ്യണമെങ്കിൽ മുജ്ജന്മ കർമ്മ സുകൃതമുള്ളവർക്ക് മാത്രമേ ഈ ഒരു business my lifestyle marketing global എന്ന കമ്പനിയിൽ പ്രവർത്തിക്കാനുള്ള ഒരു ചിന്ത നിലനിൽക്കുകയുള്ളൂ. നമ്മൾ പല മേഖലയിൽ വർക്കെടുത്ത ആളുകളാണ്, ജീവിതത്തിന്റെ അനുഭവങ്ങളുള്ള വ്യക്തികളാണ്. പക്ഷേ ആളുകൾക്ക് പെട്ടെന്ന് പണം കിട്ടണം, പണിയെടുത്താൽ ഇന്ന് തന്നെ കിട്ടണം, എങ്കിൽ മാത്രമേ നമുക്ക് അത് നടക്കുകയുള്ളൂ.
ഇവിടെ അങ്ങനെ കിട്ടൂല, ഇവിടെ മെല്ലെയേ കിട്ടൂ. ഇവിടെ കിട്ടാൻ തുടങ്ങിയാൽ പിന്നെ അത് നിർത്താനും പറ്റില്ല. അതാണ് ഈ ബിസിനസിന്റെ പ്രത്യേകത. നമ്മൾ പഠിച്ചത് അങ്ങനെ. വരാൻ വൈകും, വരാൻ വന്നു തുടങ്ങിയ പിന്നെ നിൽക്കൂല. നമ്മൾ വേണ്ടെന്ന് പറഞ്ഞാലും നിൽക്കൂല. അതാണ് ഇപ്പൊ എന്റെ അനുഭവം. ഏഴര വർഷം കൊണ്ട് നമ്മൾ പഠിച്ചത് അതാണ്. പണ്ട് ഒരു ആയിരം രൂപ ബീവി കയറ്റാൻ കാണാൻ വേണ്ടി ഞാൻ കൊതിച്ചിട്ടുണ്ട്. പക്ഷെ ഇന്ന് ലക്ഷക്കണക്കിന് രൂപയുടെ സെയിലാണ് ഓരോ ദിവസവും നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വലിയൊരു അവസരമാണ്. നിങ്ങളിതിനെക്കുറിച്ച് നന്നായി പഠിക്കണം. വെറുതെ എന്തെങ്കിലും ചെയ്തിട്ട് കാട്ടിക്കൂട്ടി സമയം കളഞ്ഞിട്ട് കാര്യമില്ല. നമ്മളോടൊപ്പം നിന്നിട്ട് അല്ലെങ്കിൽ നിങ്ങൾ ടീമിനോടൊപ്പം നിന്ന് ശക്തമായി പഠിക്കുക. ഇവിടെ നമുക്ക് പുതിയ പുതിയ റിക്രൂട്ട്മെന്റുകൾ തുടർന്നുകൊണ്ടേയിരിക്കണം. എല്ലാ ദിവസവും നിങ്ങൾക്ക് പുതിയ പുതിയ റിക്രൂട്ട്മെന്റ് കിട്ടുമെങ്കിൽ അത് മാക്സിമം നിങ്ങൾ എടുക്കാൻ ശ്രമിക്കുക. നമ്മുടെ കൂടെ ഒന്നോ രണ്ടോ വ്യക്തികൾ വന്നിട്ടുണ്ട്, ഇനി അവരങ്ങ് എടുത്തോളും അവരങ്ങ് ചെയ്തോളും എന്ന് വിചാരിച്ചാൽ അതൊക്കെ വെറും നമ്മുടെ ചിന്ത മാത്രമാണ്. അതൊക്കെ ഒരു സമയത്ത് ചിലപ്പോൾ അത് നിന്ന് പോകും. അപ്പൊ നമ്മൾ നമ്മുടേതായ ലിസ്റ്റ് പുതുക്കിക്കൊണ്ട് എപ്പോഴും പുതിയ പുതിയ ആളുകളെ നമ്മൾ കണ്ടെത്തുക. നമുക്കാണ് ബിസിനസ് വേണ്ടത്. നമ്മളാണ് എല്ലാം സൃഷ്ടിക്കുന്ന വ്യക്തി, നമ്മളാ. കൂടെ നിൽക്കുന്നവർ സൃഷ്ടിക്കും എന്നുള്ള വ്യാജേന അത് വന്നാൽ വരട്ടെ, അത് ബോണസ് ആയിട്ട് കൂട്ടുക. എന്നെ സംബന്ധിച്ച് ഞാൻ അങ്ങനെയാണ്. നമ്മളെപ്പോഴും പുതിയ പുതിയ ആളുകളിലേക്ക് പ്രോഡക്റ്റ് ഇപ്പോഴും കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളും അങ്ങനെയൊക്കെ ചെയ്യും. അതോടൊപ്പം എല്ലാ ആഴ്ചയും നമുക്ക് ജി ടി സെന്ററുകളുണ്ട്. അവിടെ പോവുക, അതോട് അതൊരു കളരിയാക്കി മാറ്റുക, അതിനെ ഒരു പഠന കളരിയാക്കി മാറ്റി നന്നായിട്ട് ഈ ഇൻഡസ്ട്രിയെ കുറിച്ച് പഠിക്കാൻ ശ്രമിക്കുക നിങ്ങൾ. അടുത്ത കാര്യം നമുക്ക് പ്രോഡക്റ്റ് ഉപയോഗിക്കുക എന്നുള്ളതാണ്. നല്ല രീതിയിൽ നിങ്ങൾ പ്രോഡക്റ്റ് ഉപയോഗിക്കണം. പ്രോഡക്റ്റ് ഉപയോഗിക്കാത്ത ഒരു വ്യക്തിക്ക് ഒരു കാരണവശാലും നമുക്ക് ഈ ബിസിനസ് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല. നന്നായി പ്രോഡക്റ്റ് ഉപയോഗിക്കുക. നമ്മുടെ വീട്ടിലെ എല്ലാ പ്രോഡക്റ്റും നമ്മുടേതായിരിക്കണം, ഉപയോഗിക്കുന്ന പ്രോഡക്റ്റുകളെല്ലാം. അതോടൊപ്പം നമ്മളും എല്ലാ ദിവസവും പ്രോഡക്റ്റുകൾ നന്നായിട്ട് ഉപയോഗിച്ചിട്ട് വേണം വർക്കിനിറങ്ങാനും. എങ്കിൽ മാത്രമേ ബിസിനസ് നമ്മുടെ ഉള്ളിനുള്ളിൽ കയറുകയുള്ളൂ. അതോടൊപ്പം റീറ്റെയിൽ, നന്നായിട്ട് റീറ്റെയിൽ ചെയ്യാൻ പറ്റുമെങ്കിൽ നിങ്ങൾ അതിലേക്കും കണ്ണു വെക്കുക. കാരണം നമ്മളുടെ പ്രോഡക്റ്റുകളെല്ലാം അമേസിങ് റിസൾട്ടുള്ള പ്രോഡക്റ്റുകളാണ്. ഇന്ന് ജനങ്ങൾക്ക് ഇമ്മ്യൂണിറ്റി പവർ എന്താണെന്ന് സാധാരണക്കാർക്ക് അറിയില്ല. മൈലേജ് എന്താണെന്ന് ആർക്കും മനസ്സിലായിട്ടില്ല. അവരാകെ പറയുന്നത് ഇതിന് വില കൂടുതലാണ്. ആരോട് ചോദിച്ചാലും എല്ലാവർക്കും പറയാനുള്ളത് വില കൂടുതലാണ്. ഈ ഒറ്റ വാക്കേ ജനങ്ങൾക്ക് പറയാനറിയൂ. മറ്റുള്ള അതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ചേതോവികാരങ്ങളെ കുറിച്ച് ആർക്കും ഒന്നും അറിയില്ല.
അത് നമ്മളെ പോലെ പഠിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് മാത്രമേ അറിയൂ. ഇതൊരു അഞ്ചു വർഷത്തെ കോഴ്സാണ്. നിങ്ങൾ ഇതിനെ അഞ്ചു വർഷം ഒരു കോഴ്സായിട്ട് കണ്ടേ പറ്റൂ. ആ അഞ്ചു വർഷം നിങ്ങൾ നിന്ന് പഠിച്ചാൽ, പഠിക്കാൻ തയ്യാറായ അതുവരെ കിട്ടുന്നതൊക്കെ ബോണസാണ്. അതിനുശേഷമാണ് നിങ്ങൾക്ക് യഥാർത്ഥമായ വരുമാനം വരിക. നമ്മളൊരു കുഞ്ഞുങ്ങളെ പഠിപ്പിക്കാൻ വിട്ടാൽ ഏകദേശം ഒരു മൂന്നാലഞ്ച് വർഷം, ഇപ്പോൾ നേഴ്സിംഗിന് വിടുന്നു പിള്ളേരെ, അവരൊരു മൂന്ന് നാല് വർഷം അഞ്ച് വർഷം അതിന്റെ പിന്നിൽ പ്രവർത്തിച്ചെങ്കിൽ മാത്രമേ പിന്നീട് അവർക്ക് പണം വരികയുള്ളൂ. ഇതുപോലെ തന്നെയാണ് ഇവിടെയും ഒരു പഠനമുണ്ട്, എല്ലാത്തിനും ഒരു പഠനമുണ്ട്. അതോടൊപ്പം ലീഡേഴ്സ് പറയുന്നത് എന്താണോ അത് നിങ്ങൾ പൂർണ്ണമായിട്ടും ഉൾക്കൊള്ളാനും അതനുസരിച്ച് പ്രവർത്തിക്കാനും പഠിക്കണം. നിങ്ങളെക്കാൾ ചിലപ്പോൾ അറിവുണ്ടാവാം, അല്ലെങ്കിൽ നിങ്ങളെക്കാൾ അറിവുണ്ടാവില്ല, നിങ്ങളെക്കാൾ പൊക്കമുണ്ടാവും, നിങ്ങളെക്കാൾ പൊക്കം കുറവായിരിക്കും, നിങ്ങളെക്കാൾ വണ്ണമുണ്ടാകും, ചിലപ്പോൾ നിങ്ങളെക്കാൾ വണ്ണം ഉണ്ടാവില്ല ആ പ്ലെയിന്. പക്ഷേ അതൊന്നും നിങ്ങൾ നോക്കരുത്. അവർക്ക് അതിൻ്റെതായ എക്സ്പീരിയൻസ് ഉണ്ട്. അതനുസരിച്ച് വേണം നിങ്ങൾ അവരുടെ വാക്കുകളെ കൈകാര്യം ചെയ്യാൻ. എന്തിനാണ് അല്ലെങ്കിൽ എങ്ങനെയാണെന്ന് ചോദിക്കരുത്. എന്നാൽ കാരണമുണ്ട്, അവർ പറയുന്നതിന് കാരണമുണ്ടാവും. ആ കാരണങ്ങളെ മനസ്സിലാക്കി അതനുസരിച്ച് നിങ്ങൾ മുന്നോട്ട് പ്രവർത്തിച്ചാൽ നമുക്ക് ലക്ഷ്യസ്ഥാനത്ത് എത്താൻ പറ്റും. ഓരോ ഓരോ സ്ഥലത്തിനും അതിൻ്റെതായ പ്രത്യേകതകളുണ്ട്. ഇപ്പൊ നമ്മുടെ ഒരു വീടുണ്ടെങ്കിൽ തന്നെ ആ വീടിന് അടുക്കളയ്ക്ക് അതിൻ്റെതായ പ്രത്യേകതയുണ്ട്, പൂജാ റൂമിന് അതിന്റെ പ്രത്യേകതയുണ്ട്, ബാത്റൂമിന് അതിൻ്റെതായ പ്രത്യേകതയുണ്ട്. കാര്യം ഒരു വീട്ടിലെ റൂമുകളാണിതെല്ലാം. ഇതേപോലെ തന്നെയാണ് ഏത് മേഖലയിലും. ഈ മേഖലയ്ക്ക് വളരെ വളരെ വ്യത്യസ്തമായ ഒരു മേഖലയാണിത്. ഇവിടെ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ കറക്റ്റ് അല്ല എങ്കിൽ ഏത് നിമിഷവും നമുക്ക് പരാജയം സുനിശ്ചിതമാണ്. ഞാൻ എൻ്റെ എൻ്റെ ടീമിനോട് ഞാൻ പറയാറുണ്ട്, അതായത് ഒരു ഉണക്ക കമ്പിൽ ഒരു കിളി എങ്ങനെയാണോ ഇരിക്കുന്നത് അതുപോലെ ആയിരിക്കും ഇവിടുത്തെ ലീഡർമാർ. ഒരു ഉണക്കക്കമ്പിൽ ഒരു കിളി ഇരിക്കുന്നത് വളരെ ജാഗ്രത, ഏത് നിമിഷം കാറ്റ് വരും, അത് ഒടിഞ്ഞു പോകുന്ന കിളിക്കറിയാം. അതേ തരത്തിലായിരിക്കണം my life style ചെയ്യുന്ന ഓരോ ലീഡറും. കാരണം നമ്മുടെ കൂടെ ലേഡീസും പ്രായമുള്ളവരും പ്രായം കുറഞ്ഞവരും പല ആളുകളും നമ്മളോട് വരും. അവിടെ നമ്മുടെ ഒരു നോട്ടം ഒന്ന് പിഴച്ചാൽ കഴിഞ്ഞു, ഒരു സാമ്രാജ്യം പോലും തകരും. അപ്പൊ നമ്മൾ വളരെ ജാഗ്രതയോടുകൂടി മാത്രമേ ഇവിടെ ഇടപെടാൻ പറ്റൂ. വളരെ നല്ല രീതിയിൽ നമ്മൾ ഇടപെട്ടാൽ, നിങ്ങൾ ഇതിനെ നന്നായിട്ടൊന്ന് മനസ്സിലാക്കാനും നല്ല രീതിയിൽ ഇവിടെ നിലയുറപ്പിക്കാനും ശ്രമിച്ചാൽ വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ പറ്റുന്ന വലിയൊരു അവസരത്തിലാണ് നമ്മളുള്ളത്. കാരണം കഴിഞ്ഞ ദിവസം ഞങ്ങൾ മുംബൈ എൻ ടി സി ബോ മീറ്റിങ്ങിന് പോയ വ്യക്തികളാണ്. അവിടെ കണ്ട കാഴ്ച നമ്മളെ എല്ലാം അത്ഭുതപ്പെടുത്തുന്നത്. പ്രവീൺ സാറിന്റെ ഓരോ വാക്കുകളും പ്രവീൺ സാറിന്റെ വരാനിരിക്കുന്ന നമുക്ക് തരാനിരിക്കുന്ന കുറെ സമ്മാനങ്ങളെ കുറിച്ചൊക്കെ പറഞ്ഞിട്ടുണ്ട്. അത് ഞാൻ ഇവിടെ പറയുന്നില്ല. ഒത്തിരി സംഭവങ്ങൾ വരാനുണ്ട്, അതെല്ലാം നമുക്ക് മേടിച്ചെടുക്കുക. അതേപോലെ ഇപ്പോൾ നമ്മുടെ ലീഡേഴ്സിന് സെഡ് ഡി സി പോലെ ലീഡർമാർക്കെല്ലാം അധികം ഒരു വരുമാനം ഒരു വർഷത്തിൽ ഒന്നിച്ച് ഒരു പണമായിട്ട് വരുന്നു, നിങ്ങൾ മേടിക്കുന്ന എമൗണ്ടിന്റെ മുപ്പത്തഞ്ച് ശതമാനം. അങ്ങനെ കമ്പനി എല്ലാം കൊണ്ടും നല്ലതാണ്, പ്രോഡക്റ്റുകൾ നല്ലതാണ്. ആകപ്പാടെ മാറേണ്ടത് നമ്മളാണ്. നമ്മൾ മാറിയാൽ നമുക്കെല്ലാം ഉണ്ടാക്കാൻ പറ്റും. വലിയൊരു ബിസിനസ്സാണ്, ചെറിയൊരു ബിസിനസ് അല്ല ഇത്. പക്ഷെ ഇതിനെ ആളുകൾ കാണുന്നത് പണിയില്ലാത്തവർ ചെയ്യുന്ന ഒരു പണിയായിട്ടാണ്. ആ മേഖലയൊക്കെ മാറി, കാരണം നിയമങ്ങൾ വന്നു. ഇനി ഉടനെ തന്നെ നമ്മുടെ കമ്പനി ലിസ്റ്റ് പ്രസിദ്ധീകരിക്കും, ഉടനെ വരും. അതെല്ലാം എന്റെ എല്ലാം പ്രവർത്തനത്തിലാണ് നമ്മുടെ ലീഡേഴ്സ് എല്ലാം. അപ്പോൾ അതൊക്കെ വരുന്നുണ്ട്. ഇപ്പോൾ തന്നെ ഏകദേശം ഒരു പതിനാറ് കമ്പനി മാത്രമേ ഏകദേശം ഉള്ളൂ. പക്ഷെ അത് അതിൽ നമ്പർ വൺ ഇന്ന് മൈലേജ് എന്ന കമ്പനി തന്നെയാണ് കേരളത്തിലുള്ളത്. ഒത്തിരി ആളുകൾ വരാൻ പോവുകയാണ്. ഒരുപാട് ആളുകൾ ഈ ബിസിനസ്സിൽ പല ആളുകളും വന്ന് ഐഡിയ അടിച്ച് വയ്യാതെ നിർത്തിപ്പോയ ആളുകളുണ്ട് പല റാങ്കിലും. എന്തുകൊണ്ടാ? അവർക്കിത് എന്താണെന്ന് മനസ്സിലായിട്ടില്ല. അവർ മനസ്സിലായതുപോലെ അഭിനയിച്ചതാ എല്ലാവരുടെയും മുമ്പിൽ. അവർക്ക് മനസ്സിലായില്ല എന്ന് ഞാൻ പറയും. അവർക്ക് പ്രയാസങ്ങൾ കൊണ്ടല്ല അവർ നിർത്തിപ്പോയത്, അവർക്കിത് മനസ്സിലായില്ല, ബിസിനസ് ഇതിന്റെ വ്യാപ്തി മനസ്സിലായിട്ടില്ല. പല ആളുകളും പ്രോഡക്റ്റിന് വില കൂടുതലാണെന്ന് പറഞ്ഞു. അവരെല്ലാം ഇന്ന് പ്രോഡക്റ്റുകൾ വീണ്ടും ചോദിച്ച് മേടിച്ച് കഴിക്കാൻ തുടങ്ങി. പല ആളുകളും I D കട്ടായി പോയിട്ടും ഇന്ന് I D അടിച്ച് വീണ്ടും ബിസിനസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഒത്തിരി മാറ്റങ്ങൾ കൊണ്ടുവരാൻ പോവുകയാണ്. വരാനിരിക്കുന്ന അഞ്ചു വർഷം ഞാനോ നിങ്ങളോ വിചാരിക്കുന്ന ഒരു രീതിയിലല്ല ഈ ബിസിനസ് മുന്നോട്ട് പോവുക. ചെറുപ്പക്കാരായ പിള്ളേരെല്ലാം ഈ ബിസിനസ് ഏറ്റെടുത്തുകൊണ്ടിരിക്കുക. കാരണം ഇന്ന് ഗവൺമെന്റിന് പോലും തൊഴിൽ കൊടുക്കാൻ പറ്റുന്നില്ല. ആ സമയത്താണ് അഭ്യസ്ത വിദ്യരായ ആളുകൾക്ക് ഈ ബിസിനസ്സിലേക്ക് കടന്നു വന്ന് ഇവിടെ ചെയ്യാൻ പറ്റും. കാരണം ഇവിടെ ഇവിടെ പണം മുടക്കണ്ട, ഇവിടെ ഇവിടെ മുടക്കേണ്ടത് മനസ്സാ. ഈ ഒരു ബിസിനസ് ഞാൻ പഠിച്ചത് ഏഴര വർഷം കൊണ്ട് ഇവിടെ പണമല്ല പ്രശ്നം, ഒരു മനുഷ്യന്റെ മനസ്സാണ് പ്രശ്നം. ആ മനസ്സിനെ ഒന്ന് തൃപ്തിപ്പെടുത്തിയാൽ ഇവിടെ നമുക്കിതെല്ലാം നേടാൻ പറ്റും. പിന്നെ ആഗ്രഹങ്ങൾ ഉണ്ടാക്കുക. എന്നെ സംബന്ധിച്ച് അത് നമുക്ക് വലിയ ആഗ്രഹമൊന്നും ഇല്ലായിരുന്നു. പക്ഷെ ഇന്ന് നമുക്ക് ആഗ്രഹങ്ങളെ നമ്മുടെ ലീഡർമാർ നമുക്ക് തന്ന് ഇന്ന് ആഗ്രഹങ്ങൾ നമ്മൾ ഉണർത്തിയിട്ടുണ്ട്. ഒരുപാട് ആഗ്രഹങ്ങൾ, ഒരുപാട് സ്വപ്നങ്ങൾ എന്നുള്ളൊരു വ്യക്തിയായിട്ട് നമുക്ക് മാറാൻ പറ്റി. അതുപോലെ മണി മാനേജ്മെന്റ് എന്താണ്, എങ്ങനെയാണ് പണം കൈകാര്യം ചെയ്യുക, നമുക്കിവിടെ പഠിക്കാൻ പറ്റും. മറ്റൊരു സിലബസ് എവിടെയും നമ്മളെ പഠിപ്പിക്കുന്നില്ല. നമ്മൾ പഠിക്കുന്ന സമയത്ത് മണി മാനേജ്മെന്റിനെ കുറിച്ച് പഠിപ്പിക്കുന്നില്ല. മാൻ മാനേജ്മെന്റ്, ടൈം മാനേജ്മെന്റ്, ഇതെല്ലാം ഇവിടെ നമ്മൾ പഠിക്കും. ഇരുപത്തിനാല് മണിക്കൂർ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് ഈ ബിസിനസ് ചെയ്താൽ പഠിക്കും.
ഒരാളെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് നമുക്ക് പഠിക്കാൻ പറ്റും. പത്ത് പോത്തിനെ വളർത്താൻ സുഖ, ഒരു പ്രശ്നവും. പക്ഷെ പത്ത് ആളുകളെ കൈകാര്യം ചെയ്യണമെങ്കിൽ ഇത്തിരി പെടാപ്പാടാ. അവിടെ കുറച്ച് കാര്യം പഠിക്കാനുണ്ട്. പത്ത് പോത്തിനെ വളർത്തുമ്പോൾ കുഴപ്പമൊന്നുമില്ല, കുറച്ച് വെള്ളവും കൊടുത്ത് എവിടെ കെട്ടിയിട്ട് ഐറ്റങ്ങളങ്ങ് പോയിക്കോളും. പക്ഷെ ഇവിടെ പത്തെണ്ണത്തിൽ ലീഡർമാരെ വളർത്തണമെങ്കിൽ ഇത്തിരി വൈകും. അപ്പൊ അതിനെക്കുറിച്ചൊക്കെ പഠിക്കാനും മനസ്സിലാക്കാനൊക്കെ ഉണ്ട്. വേഗം വന്നിട്ട് വേഗം ഇവിടുന്ന് പണക്കാരനാകാൻ ആരും ചിന്തിക്കരുത്. അതൊക്കെ നമ്മൾ തോന്നലാണ്. നമ്മളിവിടെ നിന്നുകൊണ്ട് അഞ്ചു വർഷം ഒരു കൊച്ചു കുഞ്ഞിനെ പോലെ, ഒരു പൊട്ടനെ പോലെ നമുക്കറിയുന്ന അല്ലെങ്കിൽ നമ്മള് നമ്മൾക്ക് എന്തൊക്കെയാണോ ഒരു ഭാവമുള്ളത്, ആ ഭാവങ്ങളെല്ലാം മാറ്റിവെച്ച് ഒരു കൊച്ചു കുഞ്ഞിന്റെ മനസ്സോടുകൂടി my lifestyle marketing global private limited എന്തെന്നു മനസ്സിലാക്കാൻ നിങ്ങൾ പഠിച്ചാൽ നിങ്ങളുടെ എല്ലാവിധ പ്രശ്നങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ആരോഗ്യവും ആയുസ്സും എല്ലാം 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 ഇവിടെ ഇവിടെ ഉണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതനുസരിച്ച് നിങ്ങൾ പ്രവർത്തിക്കാൻ എല്ലാവരും തയ്യാറാവുക. ഒരിക്കലും നമ്മൾ ഈ ഒരു ബിസിനസ്സിൽ മായം ചേർക്കരുത്, വെള്ളം ചേർക്കരുത്. സത്യസന്ധമായി തന്നെ കാര്യങ്ങളെല്ലാം പറഞ്ഞ് എല്ലാവരോടും പറയുക. പ്രോഡക്റ്റുകളെ കുറിച്ച് നന്നായിട്ട് പഠിക്കുക. ഓരോ ദിവസവും ഒരു പ്രോഡക്റ്റിനെ കുറിച്ച് നന്നായി പഠിച്ച് അതിന്റെ കണ്ടന്റുകൾ, അതുപോലെ അത് എന്തിനൊക്കെ ഉപയോഗിക്കാൻ പറ്റും, അതൊക്കെ പഠിക്കാനുള്ള ഒരു നല്ല മനസ്സുണ്ടാക്കിയെടുക്കും. എല്ലാ ആഴ്ചയും ജി ടി എസ് സെന്ററിൽ പോയിട്ട് എവിടേക്കാണ് ജി ടി എസ്, എവിടേക്കാണ് പ്രോഗ്രാം ഉള്ളത്, അവിടെയെല്ലാം പോയി പ്രോഗ്രാം കേൾക്കും. അവിടെ ഇത്ര പൈസ കൊടുക്കണം, അവിടെ ഇത്ര സമയം ഇരിക്കണം, അവിടെ പോകുമ്പോ ചായ കിട്ടൂല, അവിടെ ചെയ്യുമ്പോ ഉണ്ടയ്ക്ക് വലുപ്പമില്ല, അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പറയാതെ എന്തിനാണ് പോയതെന്ന ബോധത്തിലിരുന്ന് കേൾക്കുക, പഠിക്കുക. ഞങ്ങളൊക്കെ കണ്ണൂര് പോയിട്ടാണ് രണ്ട് രണ്ടര മാസം തുടക്കത്തില് ജി ടി എസ് കേട്ടത്. കണ്ണൂര് പോയിട്ട് നൂറ്റി നൂറ്റിപ്പത്ത് കിലോമീറ്റർ ഉണ്ട് എന്റെ വീട്ടിൽ നിന്ന്. ആഴ്ച ആഴ്ച ഞങ്ങൾ പോകുമായിരുന്നു. അന്ന് വയനാട്ടിൽ മീറ്റിംഗ് സെന്റർ ഇല്ല. പിന്നീട് മീറ്റിംഗ് സെന്റർ തുടങ്ങി നമ്മളാ വയനാട്ടില്, ബത്തേരിയിൽ. ഇന്ന് അവിടെ നിറഞ്ഞ് കവിഞ്ഞ് ആളുകൾക്ക് ഇരിക്കാൻ സ്ഥലമില്ലാതായി. അപ്പോ അന്ന് നമ്മൾ ഇതിനെ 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 നമ്മൾ പിടിച്ചു നിർത്തി, ഈ ബിസിനസ്സിൽ നമ്മൾ പിടിച്ചു നിന്നു. കാരണം ഞങ്ങൾ ഞാനടങ്ങുന്നത് എന്റെ ഏഴ് പേരടങ്ങുന്ന കുടുംബമാണ് എന്റെ എന്റെ വീട്. എന്റെ വീടിന്റെ അത്താണി ഞാനാ, വരുമാന മാർഗം ഞാനാ. അപ്പൊ അന്ന് ഞാൻ ഏഴര വർഷം മുമ്പ് ഓണാനോന്റെ പേസ്റ്റ് എന്താണെന്നോ അല്ലെങ്കിൽ ചാമ്പിത്തൈലം എന്താണെന്നോ അറിയാത്തൊരു നാട്ടിൽ ഈ സാധനം ആളുകൾക്ക് കൊടുത്ത് ഉപയോഗിച്ച് പഠിപ്പിച്ച് മെല്ലെ മെല്ലെ കയറി വന്നൊരു വ്യക്തിയാണ് ഞങ്ങൾ. നമ്മൾ സാധനം എടുത്ത് മൈസൂറിൽ നിന്ന്, അഗ്രഹാരിൽ നിന്നാണ്. ഷായി സാറൊക്കെ സാധനം എടുക്കുന്നത്, പ്രസാദ് സാറൊക്കെ സാധനം എടുത്തത് കോയമ്പത്തൂർ നിന്നാണ്. നമ്മൾ വന്ന സമയത്ത് മൈസൂറിൽ നിന്നാണ് സാധനം എടുത്തത്. ഇന്ന് നമ്മുടെ തൊട്ടടുത്ത ഔട്ട്ലെറ്റ്, എൻ്റെ വീടിൽ നിന്ന് മൂന്നര കിലോമീറ്റർ ഉള്ളൂ ഔട്ട്ലെറ്റ് ദൂരം എന്ന് പറയുന്നത്. ദൈവം നമ്മൾ അടുത്തേക്ക് എത്തിച്ചു. കാരണം നമ്മൾ ഒരു സ്റ്റെപ്പ് വെച്ചപ്പോൾ ദൈവം ഒമ്പത് സ്റ്റെപ്പ് ഈ ബിസിനസ്സിലേക്ക് തന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇവിടെ ദൈവത്തിന്റെ കൈവള്ള കയ്യൊപ്പുള്ള ബിസിനസ്സാണ്. നമ്മൾ എന്ത് ചെയ്താലും ദൈവം കാണും.
എല്ലാം നിങ്ങൾ നിങ്ങൾ എന്തെല്ലാം ഇതിനുവേണ്ടി എന്തൊക്കെ ചെയ്യുന്നോ അതെല്ലാം ദൈവം കാണും. ടീമില്ലാത്തവർക്ക് ടീമിനെ ദൈവം തരും. ടീമുള്ളവർക്ക് നല്ല ഒരു ഗ്രോത്ത് ഉണ്ടാവും. പക്ഷെ നമ്മൾ ചെയ്യേണ്ട കാര്യം കറക്റ്റ് ചെയ്യുക. അവിടെ മറ്റുള്ളതിനൊന്നും സ്ഥാനമില്ല. വൃത്തിയായി വെടുപ്പായി സന്തോഷമായിട്ട് ചെയ്യുക, റിലാക്സ് ആയിട്ട് ചെയ്യുക. ഒരു ടെൻഷൻ അടിച്ച് ഇത് ചെയ്യാൻ പാടില്ല. എല്ലാവരോടും ചിരിച്ചുകൊണ്ട് സംസാരിക്കുക. എല്ലാവരെയും ചേർത്ത് പിടിക്കാൻ പറ്റുമെങ്കിൽ നിർത്തുക. ജാതി മതമോ ഇവിടെ അതൊന്നുമില്ല, ഭരണ വ്യത്യാസങ്ങളില്ല. അതേപോലെ തന്നെ കൃത്യമായ ടാക്സ് നമ്മൾ ഗവൺമെന്റിന് കൊടുക്കുന്നുണ്ട്. ഇന്ന് ഈ ഗവൺമെന്റിനെ പിടിച്ചു നിർത്തുന്നതിൽ നമുക്കൊക്കെ മുഖ്യമായ പങ്കുണ്ട്. ലക്ഷക്കണക്കിന് ടാക്സ് നമ്മൾ കൊടുക്കുന്നുണ്ട്. ഓരോ പ്രോഡക്റ്റ് എടുക്കുമ്പോൾ അതിനനുസരിച്ചുള്ള ടാക്സ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വലിയൊരു ബിസിനസ്സാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഇത് ചെറിയൊരു ബിസിനസ് അല്ല. വരാനിരിക്കുന്ന അഞ്ച് വർഷം നിങ്ങൾക്കൊന്നും ചിന്തിക്കാൻ പറ്റില്ല, എനിക്കോ നിങ്ങൾക്കോ ചിന്തിക്കാൻ പറ്റാത്ത വളർച്ച my lifestyle കേരളത്തിൽ ഉണ്ടാക്കും. വിദേശ രാഷ്ട്രങ്ങളിലേക്കെല്ലാം കമ്പനി പോകാൻ പോവുകയാണ്. ഇന്ത്യ എല്ലാ തുടക്കം കുറിച്ച് തുടങ്ങി. അപ്പോൾ എല്ലാ അർത്ഥത്തിലും നമ്മൾ വന്നിരിക്കുന്ന ഇടം നല്ല ഇടമാണ്. കാരണം ഞാനിന്ന് എൻ്റെ നാല് പെങ്ങന്മാരും ഞാനും അഞ്ചു പേരും ഈ ബിസിനസ് ചെയ്യുന്നുണ്ട്. ഇന്ന് രണ്ട് ലക്ഷത്തി പതിനായിരം രൂപ ഒരു കുടുംബത്തിൽ ഞങ്ങൾ നാല് പേര് മേടിച്ചത് സത്യമായിട്ടും ഞാൻ വിശ്വസിക്കുന്നു അതെന്റെ കുടുംബത്താണ്. എല്ലാം സാധാരണക്കാരായ ആളുകളാണ് ഞങ്ങൾ. പാവപ്പെട്ട അച്ഛൻ്റെയും പാവപ്പെട്ട അമ്മയുടെ മക്കളാണ് ഞങ്ങൾ. പക്ഷെ ഇന്ന് ഞങ്ങൾ അറിയപ്പെടുന്ന ആളുകളായിട്ട് മാറി. അതൊന്നും നമ്മുടെ ഇച്ഛയല്ല, ദൈവത്തിന്റെ ഇച്ഛയാണ്, ടീമിന്റെ പവറാണ്, ടീമാണ് എല്ലാം തന്നത്. നമ്മളൊരു എന്താ പറയുക, അതിനകത്തൊരു കാരണമെന്ന് മാത്രമേ ഉള്ളൂ. ഓരോ റാങ്ക് ചെല്ലുന്തോറും ആളുകൾക്ക് അഹങ്കാരം കയറുകയാണ് ഞാൻ കണ്ടത് ഈ ഒരു ബിസിനസ്സിൽ. ഒരു റാങ്ക്, ഒരു ടി സി ആയാൽ പിന്നെ അവൻ അവനങ്ങ് ഞെളിഞ്ഞു നിൽക്കുകയാണ്. പിന്നെ അവന്റെ അടുത്തേക്ക് ആർക്കും പോകാൻ പറ്റില്ല. അതാണ് ഇവിടുത്തെ കുഴപ്പം. ഞാൻ പല വിങ്ങിലും അതാ കാണുന്നത്. അപ്പോൾ ആ പരിപാടിയൊന്നും ഇവിടെ നടക്കില്ല. ഓരോ റാങ്ക് ചെല്ലുന്തോറും വിനയം കൂടുക, വിനയം വരിക. ഒരു പച്ച ഈർക്കിലി പോലെ ആവണം നമ്മൾ. ഒരു ലീഡർ എന്ന് പറഞ്ഞാൽ ഒരു പച്ച ഈർക്കിലി പോലെ ആയിരിക്കണം. അതിങ്ങനെ എങ്ങോട്ടും വളയ്ക്കാൻ പാകത്തിനായിരിക്കണം. ഒരു ഉണങ്ങിയ ഈർക്കിലിയായിട്ട് ഒരു ലീഡർ മാറാൻ പാടില്ല. അതൊരു ഡിസ്ട്രിബ്യൂട്ടർ ആയിക്കോട്ടെ, ഒരു ബിസിനസ് ഒരു ഇരുപത്തയ്യായിരം ബി മേച്ച് ചെയ്തു, ഇല്ലെ അമ്പതിനായിരം ഒരു ലക്ഷം ബി ഒക്കെ മേച്ച് ചെയ്യുമ്പോൾ നമുക്ക് ഓരോരോ റാങ്കുകൾ തരും. അവിടെ അതിലൊന്നും നമ്മൾ ഭ്രമിക്കാൻ പാടില്ല. നമ്മുടെ ലക്ഷ്യം വലുതാണ്, അതിലേക്ക് എത്തിച്ചേരുക എന്നുള്ളതാണ്. അപ്പോൾ ഇന്ന് ഈ ഒരു മീറ്റിംഗ് എന്നെ ക്ഷണിച്ച ഉമ്മർ സാറിന് ഞാൻ ഒരുപാട് നന്ദി അറിയിക്കുകയാണ്. കാരണം സാറും ഒരു പ്രാവശ്യം ബത്തേരി വന്നു. സാറിന്റെ ആ ഒരു സംസാരം എൻ്റെ ടീമിനെ എല്ലാം വല്ലാതെ പിടിച്ചു കുലുക്കി. ഒരുപാട് ആളുകൾ അതിനുശേഷം ബിസിനസ് ഏറ്റെടുത്തിട്ടുണ്ട്. എവിടെ ഒരു പ്രോഗ്രാമിന് ചെന്നാലും സാറിനെ കുറിച്ച് ആളുകൾ ഇങ്ങോട്ട് സംസാരിക്കാറുണ്ട്.
ആ, സിന്ധു മാഡം ഒക്കെ ഈ, ഈ ടീമിൽ വന്നു പോയി എന്നാണ് എന്നെ അറിയിച്ചത്. അപ്പോൾ ഇന്ന് തന്നെ ഒരുപാട് ആളുകൾ ഈ ഒരു മീറ്റിങ്ങിലുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും വലിയ വിജയങ്ങൾ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. നിങ്ങൾ ഈ ബിസിനസിനെ കുറിച്ച് നന്നായിട്ട് പഠിക്കണം. നന്നായി പഠിക്കാനുള്ള സ്ഥലമാണ് ഇവിടെ. അതോടൊപ്പം നന്നായി പ്രോഡക്റ്റുകൾ ഉപയോഗിക്കുക. കൂടെ വന്ന അപ്ലൈനെ പൂർണ്ണമായിട്ടും വിശ്വസിക്കുക. അപ്ലൈനോടൊപ്പം കൈപിടിച്ച് നല്ല രീതിയിൽ നടക്കുക. ടീമിനെ ചേർത്ത് പിടിക്കാൻ ശ്രമിക്കണം. എല്ലാ ദിവസവും പുതിയ പുതിയ ആളുകൾക്ക് പ്രോഡക്റ്റ് എത്തിക്കണം. റീറ്റെയിൽ ഒരു കലയാക്കി മാറ്റണം. പ്രോഗ്രാം സെന്റർ ഒരു ഒരു കളരിയാക്കി മാറ്റുക. ദൂരം കൂടുതലാണ്, പണം കൂടുതലാണ്, സമയം കൂടുതലാണ് എന്നൊന്നും പറയരുത്. അവിടുന്ന് ചായ കിട്ടിയാലും കിട്ടിയില്ലെങ്കിലും അതൊന്നും നമ്മുടെ പ്രശ്നമല്ല. നമ്മൾ ചായ കുടിക്കാൻ വന്നതല്ല ഇവിടെ. നമ്മളൊരു ലക്ഷ്യം വെച്ചിട്ടാണ് വന്നത്. ജീവിതം വെച്ചുള്ള കളിയാണ് ഇവിടെ. അപ്പോൾ ആ ജീവിതത്തിൽ എൻ്റെ മുമ്പിലിരിക്കുന്ന എല്ലാവരും ഈ ബിസിനസ്സിലൂടെ നല്ല നല്ല നേട്ടങ്ങൾ ഉണ്ടാക്കട്ടെ, എല്ലാവർക്കും വലിയ വിജയങ്ങൾ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ഒരു പ്രോഗ്രാം ഞാൻ നിർത്തുകയാണ്. Okay, thank you.